ബൈബിളിൽ ഞാൻ വായിക്കാം. ഇരുപത്തഞ്ചാമത്തെ വചനം ഇങ്ങനെയാണ്. ഒരു സ്ത്രീ അവനെക്കുറിച്ച് കേട്ട് അവിടെ എത്തി. അവൾക്ക് അശുദ്ധാത്മാവ് ബാധിച്ച ഒരു കൊച്ചുമകൾ ഉണ്ടായിരുന്നു. ആ സ്ത്രീ വന്ന് അവന്റെ കാൽക്കൽ വീണ് പ്രാർത്ഥിച്ചു. അവൾ സീറോ ഫിനേഷ്യൻ വംശത്തിൽപ്പെട്ട ഗ്രീക്കുകാരിയായിരുന്നു. അവൾ പ്രാർത്ഥിച്ചത് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, തൻ്റെ മകളിൽ നിന്ന് പിശാചിനെ ബഹിഷ്കരിക്കണമെന്ന് അവൾ അവനോട് അപേക്ഷിച്ചു. സ്വന്തം മകൾക്ക് വേണ്ടി, കൊച്ചുമകൾക്ക് വേണ്ടി അമ്മ ഈശോയോട് പ്രാർത്ഥിച്ചു. പറഞ്ഞേ ഹല്ലേലൂയ. പ്രാർത്ഥിച്ചു. അപ്പോൾ ഈശോ കൊടുത്ത മറുപടി കേട്ടാൽ നമ്മളാണെ പണ്ടേ വീട്ടിൽ പോകും. ഈശോ പറഞ്ഞു, ഒരിക്കലും ഇല്ലാത്തൊരു ഡയലോഗാ പറഞ്ഞത്. ആ മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുക, അവിടെ ആ ഒരു ബന്ധമില്ലാത്തൊരു കാര്യമാണ് പറഞ്ഞത്. നമ്മളേറെ ആണെങ്കിൽ ഇനി മേലാൽ ഇവിടെ വരികയാലും നമ്മൾ തീരുമാനിച്ച് നമ്മൾ പോകും. ആ സ്ത്രീ പറഞ്ഞ് തിരിച്ചൊരു മറുപടി പറഞ്ഞു, ഗുരു, യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ ആ നായ്ക്കളും തിന്നുന്നുണ്ടല്ലോ. ആ അടുത്ത വചനം ഇങ്ങനെ, ഇരുപത്തി ഒമ്പതാമത്തെ വചനം, അവൻ അവളോട് പറഞ്ഞു, ഈ വാക്കുമൂലം നീ പോയിക്കൊള്ളുക, നിന്റെ പിശാച് നിന്റെ പിശാച് നിന്റെ മകളെ വിട്ടുപോയിരിക്കുന്നു. അമ്മ വീട്ടിൽ ചെന്നപ്പോൾ ആ കൊച്ച് ആരോഗ്യമുള്ളവളായി, സൗഖ്യമുള്ളവളായി, സന്തോഷമുള്ളവളായി കട്ടിലിലായിരിക്കുന്നത് കണ്ടു. ആരുടെ പ്രാർത്ഥന കൊണ്ടാണ്? അമ്മയുടെ പ്രാർത്ഥന. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന അമ്മമാര് അവരുടെ അമ്മമാരെ കുറിച്ച് പറയുന്ന അതേ കാര്യമായിരിക്കും. അമ്മമാരെ കുറിച്ച് പറയില്ലേ? ബാംഗ്ലൂർ സെന്റ് ജോൺസ് മെഡിക്കൽ കോളേജിലെ ഡോക്ടറായ മകൻ പറയാണ്, എൻ്റെ അമ്മയുടെ പ്രാർത്ഥന കൊണ്ടാണെന്ന്. ആ അമ്മയ്ക്കാണെങ്കിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിന് ഇംഗ്ലീഷ് ഹിന്ദിയും പറഞ്ഞു കൊടുക്കാൻ അറിയില്ലാത്ത അമ്മയാണ് ഈ ഡോക്ടറുടെ അമ്മ. പക്ഷേ ഈ ഡോക്ടർ പറയുകയാണ്, മെഡിക്കൽ കോളേജിലെ സെന്റ് ജോൺസ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പറയുന്നു, എൻ്റെ അമ്മയുടെ പ്രാർത്ഥന കൊണ്ടാണ്. അപ്പോൾ ആ മകൻ നല്ല നിലയിലെത്തിയപ്പം തിരിഞ്ഞു നോക്കിയിട്ട് പറയുവാണ്, ഇവിടെ എത്താനുള്ള കാരണം അമ്മയുടെ പ്രാർത്ഥന കൊണ്ടാണ്. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ എല്ലാ അമ്മമാരും ഓർത്തു, നിങ്ങളെ ചിലപ്പോൾ കളിയാക്കും, അയൽവാസികൾ എന്ന് നിങ്ങളെക്കുറിച്ച് പറഞ്ഞായിരിക്കും ചിരിക്കുന്നത്. അല്ലെ നിങ്ങൾ എന്നും ഉടുത്തൊരുങ്ങി പോകുന്ന കാണുമ്പോൾ നമ്മളെ വിമർശിക്കും. ഒരു നോക്കി, കള്ള് കുടിക്കുന്ന ഒരാളെ ആരും വിമർശിക്കത്തില്ല, വ്യഭിചാരത്തിന് പോകുന്ന ഒരാളെ ആരും ഒന്നും മിണ്ടത്തില്ല. പക്ഷെ പള്ളി പോകുന്ന ഒരാളെ പരസ്യമായി കളിയാക്കും.
തെറ്റായൊരു വഴിക്ക് നടക്കുന്ന ആരെങ്കിലും ആരെങ്കിലും എന്തേലും തരത്തിൽ എല്ലാവരും ഉള്ളി പറഞ്ഞാലും ആരും പുറത്തൊന്നും പ്രശ്നമില്ല. പ്രാർത്ഥിക്കുന്ന ഒരാളുടെ മേലെയായിരിക്കും എല്ലാവരും കുതിര കയറുന്നതും കളിയാക്കുന്നതും ഒറ്റപ്പെടുത്തുന്നതും എല്ലാം. എന്നാൽ ശ്രദ്ധിച്ചു, ഇന്ന് നിങ്ങൾക്കുള്ളൊരു ദൂതാണ്. പ്രാർത്ഥിക്കുന്ന എല്ലാ അമ്മമാർക്കും സന്തോഷ വാർത്തയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ തലമുറ അനുഗ്രഹം പ്രാപിച്ചിരിക്കും. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. പക്ഷെ ഇവിടെ ഇരിക്കുന്ന ഒത്തിരി അമ്മമാര് നിങ്ങളുടെ മക്കളെ ഓർത്ത് പലവിധ കാരണങ്ങളാൽ പ്രാർത്ഥിക്കുന്നവരായിരിക്കും. കുറച്ച് സമയം കഴിയുമ്പോൾ നിങ്ങൾ ഉറങ്ങാൻ തുടങ്ങുമ്പം രണ്ട് സാക്ഷ്യം ഞാൻ പറയിപ്പിക്കാം. ഉറങ്ങാൻ തുടങ്ങും, ഇപ്പോൾ ഉറങ്ങുന്നില്ല, കുറച്ച് കഴിയുമ്പോൾ തൂങ്ങാൻ തുടങ്ങും. അപ്പോൾ ഒരു സാക്ഷ്യം പറയുമ്പോൾ എഴുന്നേക്കും. അപ്പോൾ അന്നേരം പറയാം, ഒരു അപ്പൻ്റെ പ്രാർത്ഥനയും ഒരു അമ്മയുടെ പ്രാർത്ഥനയുടെ ഗുണം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ അടുത്ത് ഒരു കൊല്ലം ജില്ലയിലുള്ള ഒരു സഹ ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരു അമ്മ പറഞ്ഞു, ഹസ്ബൻഡ് വിദേശത്താണ്, ഹസ്ബൻഡിൻ്റെ അപ്പനും അമ്മയും അവിടെയുണ്ട്, ആകെ ഒരു മകനേ ഉള്ളൂ. ആ മകൻ എന്നും ഭക്ഷണം നന്നായിട്ട് ഭക്ഷണം കഴിച്ച് നല്ല ശരീരമുള്ളൊരു മനുഷ്യൻ, ചെറുപ്പക്കാരൻ, ചെറിയ കൊച്ചാണ്. അവന് ഇരുപത്തെട്ടായിരം രൂപയുടെ ഫോണാണ് അവൻ്റെ അപ്പം മേടിച്ചു കൊടുത്തത്. ഇരുപത്തെട്ടായിരം വലിയ ഫോണ്. അവൻ അഡിക്റ്റായി. ഇപ്പോൾ നിരാശാരോഗമാണ്, മുറിയിൽ നിന്ന് പുറത്തിറങ്ങത്തില്ല, മുറിയിൽ നിന്ന് പുറത്തിറങ്ങില്ല, ഭയങ്കര തടി, എല്ലാത്തിനും ദേഷ്യം, ഭയങ്കര ഒരു പ്രത്യേക അവസ്ഥ. അപ്പോൾ ഫോണിൽ കൂടെയാണ് സംസാരിക്കുന്നത് അമ്മ. അപ്പോൾ അമ്മ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അന്നേരം സാധാരണ ആളുകളോട് പറയുന്ന പോലെ പറഞ്ഞു, എവിടെയെങ്കിലും ആ കൊച്ചിനെ കൊണ്ട് നിങ്ങളുടെ അടുത്ത് പ്രാർത്ഥിക്കുന്ന സ്ഥലമോ എവിടെയെങ്കിലും കൊണ്ടുപോയി പ്രാർത്ഥിപ്പിക്കും. അപ്പോൾ ഒരാഴ്ചത്തെ ധ്യാനം കൂടാനൊന്നും പറ്റത്തില്ല അങ്ങനെ പറഞ്ഞു. വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് എൻ്റെ മനസ്സിൽ അന്നേരം വന്ന ആലോചനിച്ച് എടുത്തൊരു വചനമല്ല, മനസ്സിൽ വന്നൊരു വചനം പറഞ്ഞു കൊടുത്തു. സക്കറിയ ഒമ്പത് എട്ടാണ് വചനം. എന്താണെന്നറിയോ വചനം? ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ച് കാവല. ഇതാ വചനം. ഈ വചനം അവന് വേണ്ടി, അതായത് നമ്മൾ അറിയാം ഇവിടെ റബ്ബർ കർഷകരൊക്കെ ഉണ്ട്, റബ്ബർ ബെഡ് ചെയ്യും, നല്ല പാല് കിട്ടുന്ന റബ്ബർ ബെഡ് ചെയ്യുന്നത് എങ്ങനെയാണ്? അതിനോട് ചേർത്ത് കെട്ടിവെക്കും, ഒരു മരത്തോട് ചേർത്ത് കെട്ടിവെക്കും, ഓർ ശരിക്കും മുറുക്കി കെട്ടും. ഞാൻ ഇങ്ങനെ ആ അമ്മയോട് പറഞ്ഞു, ഈ വചനം അവൻ്റെ ജീവിതത്തോട് ചേർത്ത് ശരിക്കും ചേർത്ത് കെട്ടി വരിഞ്ഞു മുറുക്കിയാൽ എങ്ങനെ ചേർന്നിരിക്കും, അതുപോലെ വച്ച് ആ വചനം അവനിൽ പ്രവർത്തിക്കണം. പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു ദിവസം എൻ്റെ അവൻ അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ ഈ വിഷയം മറന്നു. ഈ അമ്മ ഇത് വേദവാക്യം പോലെ എടുത്ത് ഇത് തന്നെ ഈ വചനം അവൻ്റെ ജീവിതത്തോട് ചേർത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഇവൻ ഈ ഇരുപത്തെട്ടായിരം രൂപയുള്ള ഫോൺ, നല്ല വിലയുള്ള ഫോൺ എടുത്ത് അമ്മയുടെ കൊടുത്തിട്ട് പറയാണ്, ഇത് അമ്മ എവിടെയെങ്കിലും കൊണ്ടുപോയി തല്ലിപ്പൊട്ടിച്ച് വല്ല വെള്ളമില്ലാത്ത കിണറ്റിൽ കൊണ്ടുപോയി കളയണം, പൊട്ട കിണറ്റിൽ കൊണ്ടുപോയി കളയണം, എനിക്കിത് വേണ്ട, ഇത് ആർക്കും ഉപയോഗിക്കാൻ കൊടുക്കരുത്, ഇത് കളയണം. അമ്മ അന്നേരം മനസ്സിൽ സന്തോഷിച്ച് എന്നെ ആദ്യം എന്നെയാണ് വിളിച്ചത്. എന്നോട് പറഞ്ഞു, അച്ഛാ, ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ മകൻ്റെ ജീവിതത്തോട് ചേർത്ത് ദൈവവചനം വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഞാൻ അത്ഭുതം കാണുന്നത്.
അത്ഭുതം കാണുന്നത്. ഈ മകൻ പിന്നീട് കാലക്രമത്തിൽ എന്ന് പറഞ്ഞാൽ സമയമെടുത്തിട്ടാണെങ്കിലും വലിയ മാറ്റമുള്ള അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. ആൾക്ക് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, കുറച്ചുകൂടെ ഒന്ന് ഈ ഇങ്ങനെ അവിഞ്ഞ അവസ്ഥ മാറണമെന്ന് ആഗ്രഹം. അവന്റെ ജീവിതത്തിൽ ദൈവവചനം പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പം അമ്മയുടെ പ്രാർത്ഥന കൊണ്ട്. അഗസ്റ്റിൻ വിശുദ്ധ അഗസ്റ്റിനായത് ആരുടെ പ്രാർത്ഥന കൊണ്ടാ? അമ്മ പ്രാർത്ഥിച്ചിട്ടാണ്. അമ്മ ഒരു മെത്രാന്റെ അടുത്ത് പോയി പറഞ്ഞപ്പോഴും തിരിച്ചു വരുമ്പം ആ മെത്രാൻ പറഞ്ഞ് കരയരുത് കേട്ടോ, വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു വരുമ്പോഴും മകൻ കിടന്ന് വിഷം കെട്ടും കള്ളുകുടിയും തോന്നിവാസം അപ്പനേക്കാൾ വലിയ കള്ളുകുടിയനായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് മോനിക്ക് എന്ന അമ്മ പ്രാർത്ഥിച്ചിട്ട് മകനെ വിശുദ്ധനാക്കി. അമ്മമാരുടെ പ്രാർത്ഥനയോളം ശക്തിയുള്ള പ്രാർത്ഥന വേറെയില്ല. അമ്മമാര്, പക്ഷെ മക്കൾ വരെ അമ്മമാരെ ചൂണ്ടിപ്പറയും, പ്രാർത്ഥന നിർത്തിക്കോ, ഇവിടെ പ്രാർത്ഥിച്ചേക്കരുത്, ഒച്ച കേട്ട് പോയേക്കരുത്. ബാത്റൂമിൽ കയറി ഇരുന്ന് വീട്ടിൽ പ്രാർത്ഥിക്കുന്ന അമ്മേനെ എനിക്കറിയാം. മക്കള് വീട്ടിൽ പ്രാർത്ഥിക്കുന്ന ഒച്ച കേൾക്കാൻ പാടില്ല, അതുകൊണ്ട് ടോയ്ലറ്റിലെ പൈപ്പ് തുറന്നു വെച്ചിട്ട് മകൾ മക്കൾക്ക് വേണ്ടി കൈവിരിച്ച് ബാത്റൂമിനകത്ത് നിന്ന് ഒച്ച കേട്ട് കഴിഞ്ഞാൽ ഭർത്താവും മക്കളും ഒറ്റക്കെട്ടായിട്ട് ആക്രമിക്കും ആക്രമിക്കും. അമ്മ അമ്മേനെ പ്രാർത്ഥിക്കുന്നതിന് വേറൊന്നിനുമല്ല. അപ്പൻ ടി വി കാണുന്നതിന് മൊബൈൽ ഉപയോഗിക്കുന്നതിന് ഫുൾ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. മക്കൾ അപ്പൻ്റെ കൂടെ ഭയങ്കര, ഇവർ ഒറ്റക്കെട്ട്, അമ്മ ഒറ്റപ്പെട്ടു, പ്രാർത്ഥിക്കുന്ന ഒറ്റ കാരണത്താൽ ഒറ്റപ്പെട്ട്. പക്ഷേ പ്രാർത്ഥിച്ച കുടുംബത്തിൽ വിടുതലുണ്ടായ സംഭവം എനിക്കറിയാം. ഇത് പറയുമ്പോൾ വരെ ഈ പ്രാർത്ഥന ചൊല്ലിയിട്ട് അനുഗ്രഹമുണ്ടായ വ്യക്തികളെ എനിക്ക് മനസ്സിൽ കാണാൻ പറ്റും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവവചനം പഠിപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഉറക്കളച്ച് പത്തര പത്തര സമയമായ നിങ്ങൾ വിഷമിച്ച് പ്രാർത്ഥിച്ച് ഇരിക്കുന്ന ഈ നിങ്ങളറിയാത്തൊരു അനുഗ്രഹം നിങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് വരും. ഒരു കരം ഉയർത്തി ഉറക്കെ പറയാം, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കരങ്ങൾ താഴ്ത്താം. അമ്മമാരുടെ പ്രാർത്ഥന രണ്ടാമത്തെ ഒരു പ്രാർത്ഥനയാണ്. അപ്പന്മാരുടെ പ്രാർത്ഥനയ്ക്കാണോ അമ്മമാരുടെ പ്രാർത്ഥനയ്ക്കാണോ വില കൂടുതൽ? അത് അമ്മമാര് പറയും. അപ്പൊ അമ്മമാരുടെ പ്രാർത്ഥന കേട്ട് എത്ര പേരെ രക്ഷപ്പെട്ടിട്ടുള്ളൂ? വീട്ടിൽ എത്ര പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്? ഈ വീട്ടിൽ ഒറ്റയാളെ രക്ഷപ്പെട്ടിട്ടുള്ളൂ. ഇനി ഒരു അപ്പൻ വീട്ടിൽ ദൈവത്തെ അറിഞ്ഞ ഒരാളാണ് എത്ര പേർ രക്ഷപ്പെടും? ഒരാളാണോ മൂന്ന് പേരാണോ? വീട്ടിലുള്ളവർ മുഴുവൻ രക്ഷപ്പെടും. അതൊരു ബൈബിളിൽ ഒരു സംഭവമുണ്ട്. ആ ബൈബിളിൽ ഒരു വാക്കുണ്ട്, സക്കേവൂസ്. നിങ്ങൾ വായിച്ചിട്ടുണ്ട്. ഈ സക്കേവൂസ് എന്ന് കേട്ടാൽ നമുക്ക് തോന്നത്തില്ല. ആളൊരു അപ്പനാണ്, കുടുംബനാഥനാണ്, ഭാര്യയുണ്ട്, മക്കളുള്ള ഒരു കുടുംബനാഥനാണ്. ആര്? ഇവിടെ ദൈവത്തെ കാണണമെന്ന് ആഗ്രഹം ആർക്കാ ഉണ്ടാവുന്നേ? അപ്പനാ ഉണ്ടാവുക, കുടുംബനാഥനാ ഉണ്ടാവുന്നേ. കുടുംബനാഥൻ പോവാണ് ദൈവത്തെ കാണാൻ വേണ്ടി, ഈശോയെ കാണാൻ വേണ്ടി പോയിട്ട് വീട്ടിലേക്ക് വരുന്നത് ആരെ കൂട്ടിക്കൊണ്ടാ? ഈശോയെ. അപ്പന്മാരുടെ ഡ്യൂട്ടിയാണിത്, അപ്പന്മാരുടെ ഒബ്ലിഗേഷനാണിത്, കടമയാണിത്. എൻ്റെ വീട്ടിലുള്ള എല്ലാവരും ആ കുടുംബനാഥനിലൂടെ വേണം ദൈവത്തെ കാണാനും ദൈവത്തെ അറിയാനും.
അപ്പോൾ ഒന്ന് നമുക്ക് നമ്മുടെ വീട്ടിലെല്ലാവരും പലരും പറയും, വീട്ടിൽ പ്രാർത്ഥിക്കും പലപ്പോഴും അപ്പനുണ്ടാവില്ല വീട്ടിൽ പ്രാർത്ഥന. കടയടച്ച് വരുമ്പോൾ സമയം പോവും, പിന്നെ ബിസിനസ് തിരക്ക്, ജോലി, പിന്നെ കണക്ക്, കാര്യങ്ങൾ, ഉത്തരവാദിത്തങ്ങളെല്ലാം. അപ്പോൾ അപ്പനുണ്ടാവില്ല. നമ്മുടെ കുടുംബത്തിലെ ഒരു അനുഗ്രഹം തടസ്സപ്പെട്ട് കിടക്കും, നമുക്കതിന് മാത്രം സമയമില്ല. ഈ വീട്ടിലെ സക്കേവൂസ് എന്ന് പറയുന്ന ആളെന്ന ഒരു പരമ ദാരിദ്ര്യം പിടിച്ചു കിടന്ന ഒരാളല്ല, നല്ല അന്നത്തെ കാലത്ത് സമ്പന്നനായ ഒരു മനുഷ്യനാണ്, അറിയപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹമാണ് പോയത് ദൈവത്തെ വീട്ടിലേക്ക്. ഈശോ, ഈ സക്കേവൂസ് എന്ന കുടുംബനാഥൻ ഈശോയെ കൂട്ടിക്കൊണ്ടുവരുന്ന അന്നു വരെ സക്കേവൂസിന്റെ ഭാര്യ ഈശോ ആരാണെന്ന് കണ്ടിട്ടില്ലായിരുന്നു. ആരിലൂടെയാ കണ്ടത്? ഭർത്താവ് കൂട്ടിക്കൊണ്ട് വന്നപ്പോഴാ കണ്ടത്. മക്കൾ കണ്ടിട്ടില്ലായിരുന്നു. എങ്ങനെയാ കണ്ടത്? ആ ഞങ്ങളുടെ പപ്പ ഇതാ ഈശോയെ കൂട്ടിക്കൊണ്ട് വീട്ടിൽ വന്നപ്പോഴാണ് ഇന്ന് വരെ ഈശോയെ കണ്ടിട്ടില്ലാത്ത മക്കൾ ദൈവത്തെ കണ്ടത്. ഒരു കുടുംബത്തിലെ കുടുംബനാഥൻ, അതാണ് വചനം പഠിപ്പിക്കുന്നില്ലേ, കുടുംബനാഥൻ അശ്രദ്ധനായാൽ മേൽക്കൂര ചോരും. പറഞ്ഞേ ഹല്ലേലൂയാ, അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയാ. ആ ശ്രദ്ധിച്ചു. അപ്പൊ നോക്കി, ഒരു കുടുംബനാഥൻ ദൈവത്തെ കൂട്ടിക്കൊണ്ടു വന്നപ്പം സക്കേവൂസ് എന്ന കുടുംബനാഥനോട് ഈശോ പറഞ്ഞത്, നീയും നിന്റെ കുടുംബവും വീട്ടിലുള്ളവരെ മുഴുവൻ അവിടെ ഒരൊറ്റ കെട്ടാക്കി. ഒറ്റ ഒരു ഒരമ്മ പ്രാർത്ഥിച്ചപ്പോ ഒരാള് രക്ഷപ്പെട്ടെങ്കിൽ ആ വീട്ടിലെ ഒരു കുടുംബത്തിലെ കുടുംബനാഥൻ ദൈവത്തെ അറിഞ്ഞപ്പം വീട് മുഴുവൻ അത്. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന ബൈബിളിൽ നിന്ന് അപ്പന്റെ പ്രാർത്ഥനയ്ക്ക് വീട്ടിലൊരു പ്രത്യേക വിലയുണ്ട്. ഈശോ എന്ന് പേരിടണമെന്ന് ദൈവത്തിന്റെ ദൂതൻ ആരോട്? അപ്പനോടാണോ അമ്മയോടാണോ പറഞ്ഞേ? ഏ എല്ലാം ഉറക്കപ്പിച്ചായി പോയി. അപ്പനോടാ പറഞ്ഞത് അവൻ യേശു എന്ന് പേരിടണം. ആണോ? ആണോ? ആ ശ്രദ്ധിച്ചേ, അപ്പന്മാരുടെ പ്രാർത്ഥനയ്ക്ക് വിലയുണ്ട്. പ്രാർത്ഥിക്കുന്ന എല്ലാ അപ്പന്മാരോടും ഇത് ദൈവത്തിന്റെ വചനമായിട്ട് നിങ്ങൾക്ക് സ്വീകരിക്കാം. ഇനി അടുത്തൊരു കാര്യം, ഒരു വീട്ടിലെ അപ്പനും അമ്മയും പ്രാർത്ഥിക്കുന്നവരാണെങ്കിലോ? ഇപ്പോൾ ഒരു അമ്മ പ്രാർത്ഥിച്ചതിൻ്റെ ഗുണം കണ്ടു, ഒരപ്പൻ പ്രാർത്ഥിച്ചതിൻ്റെ ഗുണം കണ്ടു. ഈ രണ്ടും കൂടി ഒരുമിച്ച് വന്നാൽ എങ്ങനെ ഇരിക്കും? അപ്പനും അമ്മയും പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. അങ്ങനെയാണെങ്കിൽ ആ മക്കളുടെ സ്വഭാവം ജനിക്കുന്നതിന് മുമ്പ് ദൈവം പ്രവചിച്ചിട്ടുണ്ടാവും. അത് ബൈബിളിലുണ്ട്. എല്ലാം കേട്ടിട്ടുണ്ടോ? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ദൈവ ശുശ്രൂഷകരായ അപ്പനും അമ്മയും രണ്ടുപേരും, പക്ഷെ എല്ലാവരും കളിയാക്കലോട് കളിയാക്കലായിരുന്നു ഇവരെ. അതാണ് ലൂക്കാ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ആരൊക്കെയാണ് അപ്പനും അമ്മയും? സക്കറിയായും എലിസബത്തും രണ്ടുപേരും ഭാര്യയും ഭർത്താവും ദൈവ ശുശ്രൂഷകരായിരുന്നു. അവരുടെ പ്രത്യേകത എന്നാണെന്ന് ആറാമത്തെ വചനം വായിക്കുകയാണ്. അവർ ദൈവത്തിന്റെ മുമ്പിൽ നീതിനിഷ്ഠരും കർത്താവിൻ്റെ പ്രമാണങ്ങൾ കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നു. പക്ഷെ മക്കളില്ലായിരുന്നു. അവർ വലിയ പ്രാർത്ഥനക്കാരായിരുന്നു, പക്ഷെ മക്കളില്ലായിരുന്നു. ഒരു പക്ഷെ പ്രാർത്ഥിക്കുന്നവരെ നമ്മൾ പറയും, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടെ വീട്ടിൽ ഇത് പ്രശ്നം മാറുന്നില്ലല്ലോ. ചില പ്രശ്നങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നവരുടെ വീട്ടിൽ നിലനിൽക്കും, ഇങ്ങനെ മാറത്തില്ല പെട്ടെന്ന്.
അതറിഞ്ഞവരെക്കാൾ കൂടുതൽ അറിയും. ശ്രദ്ധിച്ചോ, ഈ അപ്പനും അമ്മയും ഭയങ്കര പ്രാർത്ഥനക്കാരാ. പ്രാർത്ഥിക്കാത്തവർക്ക് വരെ മക്കളുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഭയങ്കര പ്രാർത്ഥനയായിട്ട് നടക്കുന്ന ആൾക്ക് മക്കളില്ല. അപ്പൊ എല്ലാവരും കളിയാക്കി. ഇന്നത്തെ കാലം പോലെയല്ല അന്നത്തെ കാലം, മക്കളില്ലെന്നുള്ള ദൈവശാപമാന്ന് വരെ കരുതി ആ സമയമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ പലരും കളിയാക്കിയപ്പോൾ ഇവർ ദൈവശുശ്രൂഷ പ്രാർത്ഥന നിർത്തിയോ ഇല്ലയോ? ഇവരെ പലരും കളിയാക്കിയപ്പോഴും ഇവർ ഒരിക്കലും ദൈവത്തിനു വേണ്ടി നിൽക്കുന്ന ആ ഒരു കാര്യത്തെ ജീവിതത്തിൽ മാറ്റി നിർത്തിയില്ല. അവർ ഉറച്ചു നിന്നു. അങ്ങനെ ഉറച്ചു നിന്ന സമയത്താണ് എട്ടാമത്തെ വചനം തൊട്ട് വായിക്കുന്നത്. തൻ്റെ ഗണത്തിന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ക്രമമനുസരിച്ച് ദൈവസന്നദ്ധിയെ ശുശ്രൂഷ നടത്തി വരുവേ സക്കറിയാക്ക് കുറിവീണു. സക്കറിയ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പതിമൂന്നാമത്തെ വചനം ഇങ്ങനെയാണ്. സക്കറിയയോട് പറയാം, നിനക്കൊരു കൊച്ചു ജനിക്കും. ഇനി കാര്യം ശ്രദ്ധിക്കണം. പ്രാർത്ഥിക്കുന്ന അപ്പനും അമ്മയ്ക്കും മകനെ ദൈവം കൊടുക്കാൻ നേരത്ത് ഈ മകന്റെ സ്വഭാവം ജനിക്കുന്നതിന് മുമ്പ് ദൈവം പറഞ്ഞു കൊടുത്തു. അവൻ കള്ളുകൂടിയനായിരിക്കുകയായിരുന്നു. എപ്പോ പറഞ്ഞു കൊടുത്തു? ജനിക്കുന്നതിന് മുമ്പ്. അവൻ കള്ളു കുടിച്ച് വഴി കിടക്കുകയല്ല, കയറി പറയായിരുന്നു. ജനിക്കുന്നതിന് മുമ്പ് ഓൾറെഡി പ്രവചിച്ചു കഴിഞ്ഞു. പ്രാർത്ഥിക്കുന്ന അപ്പനും അമ്മയ്ക്കും മക്കളുണ്ടെങ്കിൽ അവർ ദൈവീക സ്വഭാവത്തിൽ വളരുമെന്ന് ഇതാ ബൈബിളിൽ പഠിപ്പിക്കുന്നു. ജനിക്കുന്നതിന് മുമ്പ് പറഞ്ഞ വാക്ക് വായിക്കുകയാണ്. ഒന്നാം അധ്യായം പതിനാലാമത്തെ വാക്യം വായിക്കാമോ? ഇല്ല.
നിനക്ക് ആനന്ദവും സംതൃപ്തിയും ഉണ്ടാകും.
ആ ആരിലൂടെ
അനേകർ അവന്റെ ജനനത്തിൽ ആഹ്ലാദിക്കുകയും
ആണ്ടെടുക്കുന്നു? നിനക്ക് ആനന്ദവും സന്തുഷ്ടിയും ഉണ്ടാകും. ആരിലൂടെ? നമുക്ക് നമ്മുടെ മക്കളിലൂടെ ഈ രണ്ട് സാധനം ഉണ്ടാവുന്നുണ്ടോ? ആനന്ദവും ഇല്ല, തലവേദനയും അതിനപ്പുറത്തെ വേദനയാണ്. നമുക്ക് പേടിയാ, എന്താവും, ഇതെവിടെ ചെന്ന് നിൽക്കൂന്നൊരു പേടി നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലില്ലേ? ഇതിങ്ങനെ പോയത് എവിടെ ചെന്ന് എവിടെ പോയി നിൽക്കൂന്നൊരു പേടി പുറത്ത് പറഞ്ഞില്ലേലും ഉള്ളിൻ്റെ ഉള്ളിലൊരു കൊളുത്താട്ട് കിടപ്പുണ്ട്. പക്ഷെ പ്രാർത്ഥിക്കുന്ന ഒരു അപ്പനും അമ്മയ്ക്കും മക്കളുണ്ടായിട്ടില്ല, ആ കൊച്ചിനെ അവർ കൈയെടുത്തിട്ടില്ല. ഉണ്ടാവുന്നതിന് മുമ്പ് പറയുവാ, അവൻ എത്ര വയസ്സായാലും അവനിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന രണ്ട് കാര്യം, ആനന്ദവും സന്തുഷ്ടിയും. ഹല്ലേലൂയ. ആ രണ്ട് കാര്യം ഉറപ്പ്. അടുത്ത സ്വഭാവം, അനേകർ അവന്റെ ജനനത്തിൽ ആഹ്ലാദിക്കും. അടുത്തത് പതിനഞ്ചാമത്തെ വാക്യം, കർത്താവിന്റെ സന്നിധിയിൽ അവൻ വലിയവനായിരിക്കും.
കർത്താവിന്റെ സന്നിധിയിൽ അവൻ വലിയവനായി.
ജനിക്കുന്നതിന് മുമ്പ് ആർക്കാം കുഞ്ഞുങ്ങൾ? സക്കറിയായും എലിസബത്തിനും മകനുണ്ടാവുന്നതിന് മുമ്പ് ദൈവം പറഞ്ഞു കൊടുക്കുക, അവൻ ജനിച്ചു കഴിയുമ്പോ അവൻ വലിയവനായിരിക്കും. നാളെ ഒരു സമയത്ത് അവനിലൂടെ നിനക്ക് അഭിമാനം വരും, വലിയവനായിരിക്കും. പ്രാർത്ഥിക്കുന്ന അപ്പനും അമ്മയും അവിടെ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ഇപ്പോ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഒക്കെ ഉണ്ടെങ്കിലും ഓർത്തോ, നിങ്ങളുടെ മക്കൾ നിങ്ങൾക്കൊരു അഭിമാനമായിരിക്കും. അബ്രാഹത്തോട് ദൈവം പറഞ്ഞ എന്താ? ആകാശത്തിലെ നക്ഷത്രം. നക്ഷത്രം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ എന്താ ചിന്തിക്കുന്നത്? അതിൻ്റെ എണ്ണത്തെക്കുറിച്ച് മാത്രമേ ഓർക്കുന്നുള്ളൂ. അതിന് വേറൊരു പ്രത്യേക ഗുണമുണ്ട്. എന്താ? അത് നന്നായിട്ട് തിളങ്ങുവാ.
അത് മിന്നി തെളിങ്ങി നിൽക്കുന്ന ആകാശത്ത് നിൽക്കുന്ന നക്ഷത്രങ്ങൾ. അബ്രാഹത്തോട് ദൈവം പറഞ്ഞ വാക്ക്, നിനക്ക് മക്കളെ തരുമ്പോ നക്ഷത്രങ്ങളെ പോലെ അവർ പ്രകാശിക്കുന്നവരായിരിക്കും, അവർ നിനക്ക് അഭിമാനമായിരിക്കും, സ്റ്റാറുകളായിരിക്കും, സ്റ്റാർ. അതാ പറഞ്ഞത്, പ്രാർത്ഥിക്കുന്ന അപ്പനും അമ്മയ്ക്കും. അടുത്ത വാക്ക് സ്വഭാവമാണ്, ഭയങ്കര സ്വഭാവമാണ്. വീഞ്ഞോ ലഹരി പാനീയങ്ങളോ അവൻ കുടിക്കുപോലുമില്ല. എപ്പോഴാ പറഞ്ഞത്? ജനിക്കുന്നതിന് മുമ്പ്. ജനിക്കുന്നവൻ വീഞ്ഞോ ലഹരിയോ കള്ളോ കുടിച്ച് വഴി കിടക്കുന്നവനായിരിക്കില്ല. നേരത്തെ പറഞ്ഞു. പ്രാർത്ഥിക്കുന്ന അപ്പനും അമ്മയും ഇതിൽ കൂടുതൽ എന്താ? നമ്മൾ വിചാരിക്കും പത്ത് ലക്ഷം രൂപ സാലറി കിട്ടുന്നൊരു ശമ്പളമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന്. സാലറി കിട്ടുന്ന ഒരു മകനുണ്ടെങ്കിൽ പറയും സാലറി ഒന്നും വേണ്ടായിരുന്നു, ഇനി ഇത് എന്തൊരു സ്വഭാവം ഇവൻ്റേത്. നമ്മൾ പണത്തെയും ആസ്തിയും ഇതൊക്കെ മാത്രമേ നോക്കത്തുള്ളൂ. ഇതാ ഒരു നല്ല സ്വഭാവം. പ്രാർത്ഥിക്കുന്ന ഒരപ്പനും അമ്മയ്ക്കും മക്കളെ ദൈവം കൊടുക്കുമ്പോൾ തലമുറകളെ അനുഗ്രഹിച്ചേ കൊടുക്കുകയുള്ളൂ. പറഞ്ഞേ ഹല്ലേലൂയാ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ.